നമസ്കാരം. മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് തൊട്ട് ചേർന്നുള്ള പുൽക്കാട്ടിൽ ഒരു ഓട്ടോറിക്ഷ വിശ്രമിക്കാൻ തുടങ്ങിയിട്ട് 4 മാസത്തിൽ കൂടുതലായെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്ന് ആ ഓട്ടോറിക്ഷ പുല്ലെല്ലാം മൂടി ഇരിക്കുന്ന സീറ്റിലും ഡ്രൈവർ സീറ്റിലൊക്കെ പുല്ല് മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ പരിസരവാസികൾ പറയുന്നത്, ഈ വാഹനം ഒരാഴ്ചയിൽ കൂടുതൽ ഇവിടെ കിടന്നപ്പോൾ തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ MVDക്കൊക്കെ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ഈ ഓട്ടോറിക്ഷ അതിന്റെ ഉടമയെ കാത്തിവിടെ കിടക്കുകയാണ്. നിറയെ പുൽമൂടിയിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം. ഇല്ലെങ്കിൽ ഇതിവിടെ ആരോ പറഞ്ഞ പോലെ ഇതിങ്ങനെ അവിടെ കിടന്നങ്ങ് നശിച്ചു പോകും. ആരാണ് ഇതിന്റെ ഉടമസ്ഥർ എന്നറിഞ്ഞിരുന്നെങ്കിൽ വന്ന് ഇത് എടുത്തു കൊണ്ടുപോകേണ്ടതാണെന്നാണ് നാട്ടുകാർ നമ്മളോട് പറയുന്നത്.